ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, ഞാൻ ഒരു ഞാൻ പറഞ്ഞില്ലേ, ആവറേജ് താഴെ നിന്നിരുന്ന ഞാൻ എങ്ങനെയാണ് എന്നെ ഇങ്ങനെ മാറ്റി എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സത്യത്തിൽ ഞാൻ എന്നെ ഒട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല കുഞ്ഞിലെ. എൻ്റെ വിചാരം എനിക്ക് കളറില്ല, എന്നെ കാണാൻ ഭംഗിയില്ല, ഏത് ഉടുപ്പിട്ടാലും നല്ലതല്ല. പണ്ടൊക്കെ ആരെങ്കിലും ഉടുപ്പ് ഉടുപ്പിന് പോലും എന്നെ ഒന്ന് കളിയാക്കിയാലും ഞാനന്ന് കരയുമായിരുന്നു. ഈ തമാശയ്ക്ക് ഞാൻ കരയുന്ന ഒരാളാണെന്ന് അറിയാവുന്നതുകൊണ്ട് എല്ലാവരും പറയുമല്ലോ കൊള്ളാത്ത ഉടുപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ കരയും. അല്ലെങ്കിൽ ആ ഒരു ഒരു മാനസികാവസ്ഥയായിരുന്നു എൻ്റേത്. അപ്പം എനിക്കൊന്നുമില്ല, എല്ലാം നെഗറ്റീവ് ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ. ഞാൻ എന്ത് ചെയ്തു, പോസിറ്റീവിനെ എന്നിലേക്ക് കൊണ്ടുവരാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ സത്യത്തിൽ മാറിയത്. എനിക്ക് തോന്നി എന്നെക്കാളും മോശമായവരുണ്ട് കാണാനല്ലേ, നമ്മളെക്കാളും താഴെ തട്ടിലേക്ക് നമ്മൾ നോക്കുമ്പോഴാണ് നമ്മുടെ ഭംഗി നമ്മളറിയുന്നത്, റബ്ബ് എത്രത്തോളം ഭംഗിയാണ് നമുക്ക് തന്നിട്ടുള്ളതെന്നറിയുന്നത്, എത്ര അനുഗ്രഹമുള്ളവരാണ് നമ്മളെന്നറിയുന്നത്. കണ്ണിന് കാഴ്ചയില്ലാത്തവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, അല്ലെങ്കിൽ കേൾക്കാൻ കഴിവില്ലാത്തവരൊന്ന് ആലോചിച്ച് നോക്കി, അത്രമാത്രം അവർ വിഷമിക്കുന്നുണ്ടാവും. പക്ഷെ അതേസമയം നമുക്ക് കണ്ണിന് കാഴ്ചയുണ്ട്, സംസാരിക്കാൻ പറ്റുന്നുണ്ട്, കേൾക്കാൻ കഴിയുന്നുണ്ട്. എല്ലാ അനുഗ്രഹങ്ങളും നമുക്കുണ്ടായിട്ടും നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ, എനിക്കതില്ല എന്നുള്ളതാണ്. ആ ഇല്ല എന്ന് പറയുന്ന അനുസരിച്ച് നമുക്ക് ഇല്ലായ്മ റബ്ബ് തന്നുകൊണ്ടേയിരിക്കും. നെഗറ്റീവായ ഒരു പേഴ്സണിലേക്ക് നമ്മൾ നോക്കിയാൽ മതി. അയാൾ നെഗറ്റീവ്, ഓ എനിക്കില്ലേ, എനിക്കതില്ലേ, എനിക്ക് പൈസയില്ലേ, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ലേ, എനിക്കൊരു ഭാഗ്യമില്ലാത്തവളാണേ, എനിക്കൊരു എന്തോ ചെയ്താലും എനിക്ക് ഭാഗ്യമില്ല എന്ന് പറയുന്നവരിലേക്ക് നിങ്ങൾ തീർച്ചയായും നോക്കിയാൽ മതി. അവർക്ക് ഭാഗ്യക്കേടുകൾ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ, അവർക്ക് അവർക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. പക്ഷേ അതേസമയം ഒന്നുമില്ലാത്തവരാണെങ്കിൽ പോലും പോസിറ്റീവ് പറയുന്ന ആൾക്കാരിലേക്ക് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? അവരിൽ ഒന്നുമില്ലെങ്കിലും റബ്ബ് അതിൽ അവർക്ക് കുറച്ചാണ് നൽകിയിട്ടുള്ളെങ്കിലും ആ കുറച്ച് കാര്യങ്ങളിൽ അവർ അവരൊരുപാട് സന്തോഷങ്ങൾ കണ്ടെത്തുന്നുണ്ട്. അവർ അൽഹംദുലില്ലാ പറയുന്നുണ്ട്. കാണാൻ ഭംഗിയുണ്ട്, എനിക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്, എനിക്ക് കണ്ണ് കാണാൻ കഴിയുന്നു പറ്റുന്നുണ്ട്, എനിക്കത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഇത് ചെയ്യാൻ പറ്റുന്നുണ്ട്, എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ട്, എനിക്കെല്ലാമുണ്ട്, എനിക്ക് എൻ്റെ സന്തോഷങ്ങൾക്ക് വേണ്ടി എനിക്ക് പൈസ ഉണ്ട്, എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, എനിക്ക് രാവിലെ എഴുന്നേൽക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് അഞ്ച് നേരം എനിക്ക് റബ്ബിന് സുജൂദ് ചെയ്യാൻ പറ്റുന്നുണ്ട്, എല്ലാം എനിക്ക് ഓരോ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു എനർജി എനിക്ക് കിട്ടുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും അവരിൽ പോസിറ്റീവ് എനർജി ആയിരിക്കും. ആ ഞാൻ പണ്ട് നെഗറ്റീവായിരുന്നു, നല്ല നെഗറ്റീവായിരുന്നു. ഞാൻ എന്ത് ചെയ്തു, എന്നിലേക്ക് പോസിറ്റീവ് എനർജി കൊടുത്തു. ഞാൻ എന്നെ ഒരുപാട് സെൽഫ് ആയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇഷ്ടപ്പെടാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഇത്ര മാത്രം മാറിയത്. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് ബാക്കിയുള്ളവർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. എൻ്റെ കാര്യങ്ങൾ ഞാൻ പ്രോപ്പറായിട്ട് ചെയ്യാറുണ്ട്. എൻ്റെ മക്കളുടെ കാര്യങ്ങൾ ഞാൻ പ്രോപ്പറായിട്ട് ചെയ്യാറുണ്ട്. എൻ്റെ ഇക്കാടെ കാര്യങ്ങൾ ഞാൻ പ്രോപ്പറായിട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ഞാൻ പ്രോപ്പറായിട്ട് ചെയ്യുമ്പം എനിക്കിലേ എന്നിലേക്ക് ഞാൻ കൊടുക്കും, ആ നീ അത് ചെയ്തു, നല്ല ഭംഗിയുണ്ട്. പണ്ട് മുതൽ ഞാൻ ചെയ്യുന്നതിന് മുമ്പൊരു ഫോട്ടോ എടുക്കും ഫോണിൽ, ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ഫോട്ടോ എടുക്കും. അതെന്തിനാണെന്ന് എനിക്കറിയില്ല, ഞാനങ്ങനെ എടുക്കുമായിരുന്നു. പക്ഷേ ആ ഒരു ശീലം പിന്നീടൊരു ഹാപ്പിനെസ് കിട്ടുമല്ലോ, ഇങ്ങനെ കിടന്നൊരു സാധനമാണ് ഞാനിങ്ങനെ ഒതുക്കിയെന്നുള്ളത്. അതെനിക്ക് ഭയങ്കര ഒരു എനർജി തരുന്ന സാധനം. അപ്പോൾ നമ്മളെക്കൊണ്ട് ഇനിയും പറ്റും എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അങ്ങനെ ഞാൻ എന്നിലേക്ക് പോസിറ്റീവ് എനർജി കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ മാറി തുടങ്ങിയത്, എന്നിലേക്ക് പല കാര്യങ്ങളും വരാൻ തുടങ്ങിയത്, പല സന്തോഷം. ഇപ്പം പുറത്തൊന്ന് ഇറങ്ങിയാലും നമ്മളെ കാണുമ്പോൾ നാല് പേര് ആ എന്തുണ്ട് വിശേഷം, നമ്മളൊന്ന് മിണ്ടിയില്ലേ പോലും നമ്മളടുത്ത് വന്ന് സംസാരിക്കുന്നവരാണ് നമ്മുടെ ചുറ്റുമുള്ളവർ. കാരണം നമ്മളൊരു പോസിറ്റീവ് എനർജി കൊടുത്താൽ മതി, ആർ ആർക്കും മോശമായത് ചെയ്യാതിരുന്നാൽ മതി, നമുക്ക് അനുഗ്രഹങ്ങൾ വരും. ഒരുപാട് ലക്ഷറി ലൈഫ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. പക്ഷേ ഞാൻ എനിക്ക് പറ്റുന്ന രീതി, സന്തോഷമായ രീതിയിൽ എനിക്കിഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്ത് ഞാൻ മുന്നോട്ട് പോകുന്നുണ്ട്. ബാക്കിയുള്ളവർക്കും ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പോസിറ്റീവ് എനർജി എന്നിലേക്ക് കൊണ്ടുവന്നപ്പോഴാണ് ഞാൻ ഒരുപാട് മാറിയതും എന്നിലേക്ക് ഒരുപാട് കാര്യങ്ങൾ വന്നെത്തിയതും ഒക്കെ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, പോസിറ്റീവ് എനർജി കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുക, നമ്മളെ നമ്മൾ കെയർ ചെയ്യുക. നമ്മൾ എനർജിയായിട്ടിരിക്കുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.